മംഗലാപുരത്ത് പഠിക്കുന്ന വിദ്യാർത്ഥിനിയെ കോഴിക്കോട് മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത. ആൺസുഹൃത്താണ് മരണത്തിന് പിന്നിലെന്നും ഇയാൾ യുവതിയെ മർദ്ദിച്ചിരുന്നതായും ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നതായുമാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്.
അടിമുടി ദുരൂഹത നിറഞ്ഞ കേസിൽ ആൺസുഹൃത്തിലേക്ക് പോലീസിന് പൂർണ്ണമായും എത്താൻ സാധിച്ചിട്ടില്ല. പിന്നെ എന്താണ് യുവതിയുടെ മരണകാരണമെന്നുള്ളത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. യുവതിയുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളും ഫോണും വിശദമായി പരിശോധിക്കേണ്ടതുണ്ടെന്ന് പോലീസ് പറയുന്നു.
അത്തോളി തോരായി സ്വദേശിനി ആയിഷ റഷയെ ഇന്നലെ രാത്രിയാണ് ആൺസുഹൃത്ത് ബഷറുദ്ദീൻ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. യുവതി തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് ഇയാൾ ആശുപത്രിയിൽ അറിയിച്ചത്. ആശുപത്രിയിലെത്തിയ ഉടനെ ആയിഷ തന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ ബഷറുദ്ദീൻ പിന്നീട് സുഹൃത്താണെന്ന് തിരുത്തി. ഇതോടെ സംശയം തോന്നിയ ആശുപത്രി അധികൃതർ അറിയിച്ചത് പ്രകാരം പോലീസെത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. എരഞ്ഞിപ്പാലത്തെ ബഷറുദ്ദീന്റെ വാടക വീട്ടിലായിരുന്നു സംഭവം. മംഗലാപുരത്ത് ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിയായ യുവതി 4 ദിവസം മുൻപ് കോഴിക്കോട്ടെത്തിയിരുന്നെങ്കിലും വീട്ടിലേക്ക് പോകാതെ ബഷറുദ്ദീനൊപ്പം കഴിയുകയായിരുന്നു. ഇരുവരും 2 വർഷത്തിലധികമായി അടുപ്പത്തിലായിരുന്നു. എന്നാൽ യുവതിയെ ബഷറുദ്ദീൻ ബ്ലാക്ക്മെയിൽ ചെയ്തതായും മർദ്ദിച്ചിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. പെൺകുട്ടി ആത്മഹത്യ ചെയ്യില്ലെന്നും കുടുംബം ആരോപിച്ചു.
എന്തോ ഒരു ഫോട്ടോ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്, കുറേ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തോ ചെലവ് കാര്യങ്ങളൊക്കെ ആയിട്ട് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവള് എന്തായാലും സ്വയം ചെയ്യില്ല, എന്താ പറയുക, ചെയ്യാനുള്ളതില്ല.
കൂടെ പഠിക്കുന്ന പല കുട്ടികളും ഞങ്ങൾ വിളിക്കുന്നുണ്ട്. ഈ ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോ വെച്ചിട്ട് കുട്ടീനെ പലപ്പോഴും അയച്ചിട്ടുണ്ട്. അപ്പം ഭീഷണിപ്പെടുത്തിയിട്ട് ഈ കുട്ടീനെ വരുതിയിലാക്കാൻ ശ്രമിച്ചപ്പോൾ കുട്ടി മാനസികമായ പ്രയാസം കൊണ്ട് ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കാം. അന്വേഷണം നടക്കണം.
പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അസ്വാഭാവിക മരണത്തിന് നടക്കാവ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആൺസുഹൃത്തിന്റെ പങ്ക് വ്യക്തമാകുന്ന തെളിവുകൾ കിട്ടിയില്ലെങ്കിലും വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ, കോഴിക്കോട്.